ഇനി നമ്മൾ നോക്കുന്നത് മാന്നാറിലെ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു കേസ്. അത് വളരെ ഉദ്വേഗം നിറഞ്ഞ ഒരു കേസന്വേഷണം ഇങ്ങനെ പോവുകയായിരുന്നു പോവുകയാണ് പോവുകയായിരുന്നു എന്നല്ല, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നാം പ്രതി ഇപ്പോഴും നാട്ടിലേക്ക്, പോലീസിൻ്റെ വലയത്തിലേക്ക്, കസ്റ്റഡിയിലേക്ക് എത്തിയിട്ടില്ല. ദൃശ്യം മോഡൽ എന്ന നിലയിലേക്കൊക്കെയുള്ള അതിൻ്റെ പരിസരം, ആ ഒരു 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 ക്രൈമിൻ്റെ ഒരു സ്വഭാവമൊക്കെ വെച്ച് അങ്ങനെ ആളുകൾ അങ്ങനെയുമൊക്കെ ശ്രദ്ധിച്ചു. പോലീസിൻ്റെ പല റിപ്പോർട്ടുകളിലും അത്തരം ഇപ്പോഴും മൃതദേഹ അവശിഷ്ടങ്ങളുടെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ വിഷയത്തിൽ നിലവിൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ള പ്രതികൾ, അതായത് മുമ്പ് പറഞ്ഞ ഒന്നാം പ്രതി ഒഴിച്ചുള്ള മറ്റു പ്രതികൾ, അവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വിദേശത്തുള്ള ഒന്നാം പ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയുമാണ്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ആലുവയിൽ നിന്ന് അടക്കമുള്ള അനിലിൻ്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തു വരുന്നുമുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഷാജഹാൻ, പല തലത്തിലാണിപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത് അല്ലേ? ഒന്ന്, കസ്റ്റഡിയിലുള്ള പ്രതികളെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നു. ഒന്നാം പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. അതിനിടയിൽ ആ കൊലപാതകം നടന്ന കാലയളവിലെ ഒന്നാം പ്രതിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി സുഹൃത്തുക്കൾ, ഇയാൾ കണ്ടുമുട്ടിയവർ, ഇയാളുമായി പരിചയമുള്ളവർ, ഇവരെയൊക്കെ ആ നിലയിൽ കൊച്ചിയിൽ നിന്നും ചില മൊഴിയെടുക്കുകയും മറ്റും ചിലരുടെ മൊഴിയെടുക്കുകയും മറ്റുമൊക്കെയുള്ള വാർത്തകൾ ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ പല തലങ്ങളിൽ ഈ അന്വേഷണം പഴുതു പഴുതുകൾ അടച്ച് തെളിവുകൾ പരമാവധി സമാഹരിച്ച് കോടതിയിലെത്തിക്കാനുള്ള പരിശ്രമം പോലീസ് ഓരോ ദിവസവും തുടരുകയാണോ?
മാന്നാർ വിഷയത്തിലിപ്പം പോലീസ് വളരെയധികം ആശങ്കയിലാണ്. കാരണം പോലീസ് അനിലിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരു ദൗത്യം. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കടമ്പകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മാസം എങ്കിലും കഴിഞ്ഞാലേ അനിലിനെ നിയമപരമായിട്ട് നാട്ടിലെത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതിനുള്ളിൽ പോലീസ് അനിലിനെ നാട്ടിലെത്തിക്കാനായിട്ട് പോലീസിൻ്റേതായിട്ടുള്ള ചില കുറുക്ക് വഴികളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ശ്രമിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്കുകൂട്ടലിൽ അനിലിനെ പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രത്യാശ പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഈ മൂന്ന് പ്രതികൾ കഴിഞ്ഞ ഏതാണ്ട് ആറ് ദിവസമായിട്ട് പോലീസ് കസ്റ്റഡിയിലായിരുന്നു. അവരെ വിവിധ സ്റ്റേഷനുകളായിട്ട് ഒന്നിച്ചിരുത്താതെ രണ്ട് മൂന്ന് സ്റ്റേഷനുകളായിട്ട് ഇരുത്തി ചോദ്യം ചെയ്തു വരികയായിരുന്നു. അവരെ ഇന്നലെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞു കോടതിയിൽ ഹാജരാക്കി. അവരെ വീണ്ടും മൂന്ന് ദിവസത്തേക്ക് കൂടെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അവരെ ഇന്നും ചോദ്യം ചെയ്ത് വരികയാണ്. കാര്യം ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു പലരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിനോടകം തന്നെ ഈ എസ് എൻ ഡി പി കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എൻ ഡി പിയുടെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില ഉൾപ്പോരുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഉൾപ്പോരാണ് ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കാരണമായത്. കാര്യം ഈ വിഷയങ്ങളൊക്കെ നേരത്തെ തന്നെ മാന്നാറുള്ള പലർക്കും അറിയാമായിരുന്നു. പക്ഷേ ഇതാരും തന്നെ പോലീസിനോട് പങ്കുവച്ചിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഇതിനുള്ളിലത്തെ ഒരു തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ പ്രശ്നം ഊമക്കത്തിലൂടെ പോലീസിലെത്തുകയും അതിന് അതിനുശേഷം അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഒട്ടനവധി ആളുകൾ ഇത് നേരിട്ട് കണ്ടവരൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഈ കേസ് നടന്നതിന് ശേഷം ഈ കലയുടെ മൃതദേഹം എന്ത് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനെ സംശയത്തിലാഴ്ത്തുന്നത്. കാരണം അത് ഈ പറയുന്ന സ്ഥലത്തു നിന്നൊന്നും പോലീസിന് അതിൻ്റെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ. കാര്യം ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് അനിൽ ഈ മൃതദേഹം മറവ് ചെയ്യുകയും അതിനുശേഷം ചിലപ്പോൾ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ശേഷം അത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി അനിലിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. പക്ഷേ ഒരു കാര്യം പോലീസിനിപ്പോൾ വ്യക്തമായിട്ടുണ്ട്, ഈ കല എന്ന പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വന്നിട്ടുണ്ട്. കാര്യം അത്രത്തോളം ആളുകൾ ഈ മൃതദേഹം കണ്ടതായിട്ട് പോലീസിന് മൊഴി നൽകി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കല ജോലി ചെയ്തിരുന്നത് ആലുവയിലാണ്. ഇതിനിടയ്ക്ക് കാര്യം അനിലിൻ്റെ വിവാഹശേഷം മറ്റൊരാളുമായിട്ട് കൂടി ആലുവയിൽ ജോലി ചെയ്യുകയായിരുന്നു, ഒരു വസ്ത്രവ്യാപാരശാലയിലായിരുന്നു. അവിടെ വെച്ച് പരിചയപ്പെട്ട മറ്റു ചില ആൺ സുഹൃത്തുക്കളെയൊക്കെ തന്നെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തു. അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറെ വിളിച്ച് ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ ഓരോ ദിവസവും പോലീസിൻ്റെ ഒരു പ്രത്യേക ടീം ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അനിലിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പോലീസിൻ്റെ ദൗത്യം. അതിനുള്ള നടപടികളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു വരുന്നത്. ശരത്ത്.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്നും മാന്നാറിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ സൂചിപ്പിച്ചത്.